മലയാളത്തിന്റെ ഇതിഹാസ താരം ജയനെ നായകനാക്കി പി ചന്ദ്രകുമാർ സംവിധാനം ചെയ്ത സൂപ്പർ ഹിറ്റ് ചിത്രമാണ് തടവറ. 1981-ൽ റിലീസായ ചിത്രമാണ് തടവറ. 1980 നവംബർ 16-ന് Jayan മരണമടയുമ്പോൾ ചന്ദ്രകുമാർ സംവിധാനം ചെയ്ത ദീപം സൂപ്പർ ഹിറ്റായി ഓടിക്കൊണ്ടിരിക്കുകയായിരുന്നു. ദീപത്തിന് ശേഷം ജയനെ നായകനാക്കി ചന്ദ്രകുമാർ സംവിധാനം ചെയ്ത ചിത്രമായിരുന്നു തടവറ. തടവറ ഒരു ബോളിവുഡ് ചിത്രം പോലെ അതിമനോഹരമായിരുന്നു. നായിക സീമയായിരുന്നു. എം എൻ നമ്പ്യാർ മുഖ്യ വില്ലനായിരുന്നു. ജോസ് പ്രകാശ്, മാള, കുഞ്ചൻ എന്നിങ്ങനെ നിരവധി താരങ്ങൾ ഈ ചിത്രത്തിൽ അഭിനയിച്ചു. ഈ ചിത്രത്തിലെ ജയന്റെ കുതിരസവാരി വളരെ ശ്രദ്ധേയമായിരുന്നു. മാത്രമല്ല, കുതിരപ്പുറത്ത് വന്ന് രണ്ട് കൈകളിലും ശൂലമേന്തി അവയെ ലക്ഷ്യസ്ഥാനത്ത് കൊള്ളിക്കുന്ന ഒരു അപൂർവ രംഗം ഈ ചിത്രത്തിലുണ്ട്. അതിമനോഹരമായി റീടേക്ക് പോലും ഇല്ലാതെ Jayan അത് അഭിനയിക്കുകയും അതിഗംഭീരമായിട്ട് ആ ശൂലം എത്തേണ്ടയിടത്ത് എത്തിക്കുകയും ചെയ്തു. എല്ലാവരും ഒരുപോലെ കൈയടിച്ച ഒരു രംഗമായിരുന്നു. കുതിരപ്പുറത്തുള്ള ജയന്റെ സവാരിയും കുതിരപ്പുറത്തുള്ള ജയന്റെ ഫൈറ്റും അന്ന് തടവറയുടെ ഏറ്റവും വലിയ ആകർഷണമായിരുന്നു. മാത്രമല്ല, തടവറയിലെ പാട്ടുകൾ അതിമനോഹരമായിരുന്നു. ഇന്നും മലയാളത്തിലെ എക്കാലത്തെയും മികച്ച പാട്ടുകളായി അത് ഉൾപ്പെടുകയാണ്. തടവറയുടെ വിജയം പി ചന്ദ്രകുമാറിന്റെ ജീവിതത്തിലെ പുതിയ അധ്യായമായിരുന്നു. മലയാളത്തിലെ മികച്ച 10 ആക്ഷൻ ചിത്രങ്ങളെടുത്താൽ തടവറ അതിൽ പ്രധാനമായും ഉൾപ്പെടും എന്നതാണ് ഏറ്റവും വലിയ പ്രത്യേകത. കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം 100 ദിവസത്തിലേറെ ഓടിയ ഒരു ചിത്രമായിരുന്നു തടവറ. തടവറയ്ക്ക് ശേഷം ജയനെ നായകനാക്കി കർണൻ എന്നൊരു പാൻ ഇന്ത്യൻ സിനിമ ചെയ്യുവാൻ ചന്ദ്രകുമാർ തീരുമാനിച്ചിരുന്നു.